ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയ്ക്ക് വളരെ സമ്പന്നമായ ഒരു ചരിത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് കാണുന്ന ദേശീയ പതാക ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുന്നതിനു മുൻപ് അത് നിരവധി പരിണാമങ്ങൾക്കും വിധേയമായി. ഇന്ത്യ സ്വതന്ത്രയാകുന്നതിനും തൊട്ടുമുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ചേർന്ന ഭരണഘടനാ അസംബ്ലിയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ നമ്മുടെ ദേശീയ പതാകയെ ഔദ്യോഗികമായി അംഗീകരിച്ചത്. എങ്കിൽ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങൾക്ക് മുൻപേ ഇന്ത്യയിലെ പല നാട്ടുരാജ്യങ്ങളും അവരവർക്കിഷ്ടപ്പെട്ട രീതിയിൽ വിവിധ രൂപകൽപ്പനകളോടെ പലവിധത്തിലുള്ള പതാകകളും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഏകീകൃത ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിനായി ഒരു പതാക എന്ന ആശയം ബ്രിട്ടീഷ് ഭരണാധികാരികളാണ് ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത്. അതുപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ പ്രതീകമെന്ന രീതിയിൽ അവർ ആദ്യത്തെ ഇന്ത്യൻ പതാക നിർമ്മിച്ചു. അതിൽ മുകളിൽ ഇടതുവശത്ത് ബ്രിട്ടീഷ് യൂണിയനെ പ്രതിനിധാനം ചെയ്യുന്ന ചെറിയ പതാകയുടെ ചിത്രത്തോടെയായിരുന്നു രൂപകൽപ്പന. വലതുവശത്ത് മധ്യത്തിൽ രാജകീയ കിരീടത്തിൽ ഒരു നക്ഷത്രവും ഉൾക്കൊള്ളിച്ച് പാശ്ചാത്യ മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ബ്രിട്ടീഷുകാർ തങ്ങളുടെ ആദ്യ പതാക ഇന്ത്യൻ മണ്ണിൽ ഉയർത്തിയത്. പക്ഷേ അധികം താമസിയാതെ ഇന്ത്യൻ ജനതയുടെ ദേശീയ ബോധം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് തീക്ഷ്ണമായ സ്വാതന്ത്ര്യബോധത്തിലേക്ക് എത്തിച്ചേരുകയും അത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള മോചനം ഉറക്കെ ആവശ്യപ്പെടുകയും ചെയ്തു. തൽഫലമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ അഭിലാഷങ്ങൾക്ക് ജീവൻ പകരുവാൻ ഒരു ദേശീയ പതാക എന്ന ആശയം രാജ്യത്താകമാനം ഉയർന്നു വന്നു. അതിനിടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിൽ യൂറോപ്പിൽ സ്പാനിഷ് സാമ്രാജ്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം സ്ഥാപിച്ച് പുതിയതായി രൂപീകരിക്കപ്പെട്ട നെതർലാൻഡ്സിൻ്റെ ത്രിവർണ്ണ പതാക ലോകത്താകമാനം പ്രചാരം നേടി. അതിൻ്റെ ആവേശം നുകർന്ന് പിന്നീട് ത്രിവർണ്ണ പതാക എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമെന്ന നിലയിൽ ലോകത്ത് എവിടെയും കൊണ്ടാടപ്പെടുവാനും തുടങ്ങി. ഇങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയൊലികളും സമരാവേശവും രാജ്യമാകെ കത്തിപ്പടർന്നു തുടങ്ങുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിത എന്ന ഐറിഷ് വനിതയാണ് ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒരു ദേശീയ പതാകയുടെ രൂപകൽപ്പനയ്ക്കായി ശ്രമിച്ചത്. അത് ചുവന്ന പശ്ചാത്തലത്തിൽ മഞ്ഞ നിറത്തിലുള്ള ഡിസൈനുകളോടെ പതാകയ്ക്ക് നടുവിൽ ഇന്ദ്രന്റെ ആയുധമെന്ന് സങ്കല്പിക്കപ്പെട്ടിരുന്ന വജ്രത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ പിന്നീടത് വീണ്ടും പല രൂപമാറ്റങ്ങൾക്കെല്ലാം വിധേയമായെങ്കിലും ആ പതാക അംഗീകരിക്കപ്പെടാതെ പോയി. എങ്കിലും അതിനടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് ബംഗാൾ വിഭജനത്തിനെതിരെ കൽക്കത്തയിലെ പാഴ്സി ബഗാനിൽ നടന്ന വലിയൊരു പ്രതിഷേധ പ്രകടനത്തിൽ സചീന്ദ്ര പ്രസാദ് ബോസും ഹേമന്ത കനുങ്കോയും ചേർന്ന് രൂപകൽപ്പന ചെയ്ത ഒരു പതാക ഉയർത്തി. അതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ത്രിവർണ്ണ പതാക എന്ന പേരിൽ രാജ്യത്താദ്യമായി നിർമ്മിക്കപ്പെട്ടത്. മുകളിൽ നിന്ന് താഴേക്ക് യഥാക്രമം ഓറഞ്ച്, മഞ്ഞ, പച്ച നിറങ്ങളിൽ തുല്യവീതിയുള്ള മൂന്ന് തിരശ്ചീന ഖണ്ഡങ്ങൾ ചേർന്ന ത്രിവർണ്ണ പതാകയായിരുന്നു അത്. പിന്നീട് ആ പതാകയാണ് കൽക്കട്ട പതാക എന്ന പേരിൽ അറിയപ്പെട്ടത്.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ബികാജി കാമ എന്ന ഇന്ത്യൻ വനിതയുടെ നേതൃത്വത്തിൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാലഗംഗാധര തിലകനും ആനി ബസന്റും ചേർന്നുമെല്ലാം പല രീതിയിലുള്ള ഇന്ത്യൻ പതാകകൾക്ക് രൂപം നൽകിയെങ്കിലും ഇതിൽ ഒന്നുപോലും ഇന്ത്യൻ ദേശീയതയുടെ സമരാവേശങ്ങൾ ഉൾക്കൊള്ളുവാൻ പ്രാപ്തമായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഇന്ത്യൻ ദേശീയതയുടെ മുദ്രാവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്തിനകത്തും പുറത്തും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വിവിധ സമരമുറകളിൽ ഏർപ്പെട്ടിരുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയ്ക്ക് വേണ്ടിയുള്ള ഒരു പതാകയ്ക്കായി ശക്തമായ ശ്രമങ്ങൾ ആരംഭിച്ചതും അതിനായി നിരന്തരം വാദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കൽക്കത്തയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉയർത്തിയ ബ്രിട്ടീഷ് യൂണിയൻ ചിഹ്നമുള്ള ഇന്ത്യൻ പതാക അദ്ദേഹത്തെ രോഷം കൊള്ളിച്ചു. പിന്നീട് അതിൽ നിന്ന് ഉയർന്നു വന്ന കഠിനമായ അമർഷത്തിലും ദേശീയ ബോധത്താലും ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു പതാക എന്ന ആശയം പലവട്ടം അദ്ദേഹം കോൺഗ്രസ് സമ്മേളനങ്ങളിൽ നിരന്തരം ശക്തമായി ഉയർത്തുവാൻ തുടങ്ങി. തുടർന്ന് ഇന്ത്യയുടെ തനതായ ഒരു ദേശീയ പതാക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുവാനുള്ള വലിയ ശ്രമങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ A National Flag for India എന്ന പേരിൽ മുപ്പത് പതാക ഡിസൈനുകൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ആകുമ്പോഴേക്കും മഹാത്മാഗാന്ധി യങ് ഇന്ത്യ എന്ന ജേണലിൽ രാജ്യത്തിന് ഏകീകൃതമായ ഒരു പതാകയുടെ ആവശ്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചു. അതിൽ ഏത് രാജ്യത്തിനും ദേശീയ പതാക എന്നത് അനിവാര്യമാണെന്നും അത് ഒരേ ലക്ഷ്യത്തിലേക്കായി മുന്നേറുന്ന ഒറ്റക്കെട്ടായ ജനതയുടെ വലിയൊരു പ്രതീകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശത്താൽ സ്വരാജ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പിംഗലി വെങ്കയ്യയെ ഒരു പതാക തയ്യാറാക്കുവാനുള്ള ചുമതല ഏൽപ്പിച്ചു. ഏറെ താമസിയാതെ അദ്ദേഹം പല രീതിയിലുള്ള പതാകകൾ രൂപകൽപ്പന ചെയ്തെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെയും ഗാന്ധിജിയുടെയും താൽപ്പര്യങ്ങൾക്ക് ഊന്നൽ നൽകി മുകളിൽ വെളുപ്പും അടിയിൽ പച്ചയും ഏറ്റവും അടിയിലായി ചുവപ്പും ചേർന്ന ഒരു പതാക തയ്യാറാക്കി. എങ്കിലും അതിൽ ദേശാഭിമാനത്തിൻ്റെയും അനേക കോടി മനുഷ്യരുടെ അധ്വാനത്തിൻ്റെയും പ്രതീകമായ ചർക്ക കൂടി നടുവിൽ ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധി നിർദ്ദേശിച്ചു. തുടർന്ന് വ്യത്യസ്തമായ മൂന്ന് മതവിഭാഗങ്ങളുടെ നിറങ്ങൾ പ്രതീകാത്മകമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതിനു നടുവിലായി ചർക്കയും ആലേഖനം ചെയ്ത് പിംഗലി വെങ്കയ്യ തയ്യാറാക്കിയ പതാകയാണ് പിന്നീട് കോൺഗ്രസ് രാജ്യത്തെ സ്വരാജ്യ പ്രസ്ഥാനത്തിനായി ഉയർത്തിപ്പിടിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ അനുസ്മരിച്ചുകൊണ്ട് നാഗ്പൂരിൽ പ്രാദേശിക കോൺഗ്രസ് വളണ്ടിയർമാർ നടത്തിയ ഒരു ഘോഷയാത്രയ്ക്കിടെ പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത സ്വരാജ് പതാക ഉയർത്തുകയും അതേ തുടർന്ന് രാജ്യത്താകമാനം ബ്രിട്ടീഷ് ഭരണകൂടവുമായുണ്ടായ അതിശക്തമായ ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഇന്ത്യയിൽ ഒരു പതാക പ്രസ്ഥാനം തന്നെ രൂപം പ്രാപിച്ചു. അന്ന് ജാലിയൻ വാലാബാഗിൽ കോൺഗ്രസ് തങ്ങളുടെ പതാക ഉയർത്തിയതോടെ കോൺഗ്രസും പോലീസും തമ്മിൽ കനത്ത ഏറ്റുമുട്ടൽ ആരംഭിച്ചു.
തുടർന്ന് അനേകം പ്രവർത്തകരും ജയിലിലടയ്ക്കപ്പെട്ടു. അങ്ങനെ പോലീസിൻ്റെയും ബ്രിട്ടീഷ് ഭരണത്തിൻ്റെയും ക്രൂരമർദ്ദനങ്ങൾക്കെതിരെ മെയ് ഒന്നിന് നാഗ്പൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ജംനാലാൽ ബജാജ് പതാക സത്യാഗ്രഹം ആരംഭിക്കുകയും ഇത് ദേശീയതലത്തിൽ വളരെയേറെ ശ്രദ്ധ നേടുകയും പതാക പ്രസ്ഥാനം കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്തു. എങ്കിൽ പോലും ഒരു വശത്ത് പതാകയും പതാക പ്രസ്ഥാനവും ദേശീയ സമരങ്ങളുമെല്ലാം ശക്തിയാർജിച്ചിരുന്നെങ്കിൽ പോലും അനേകം ജാതികളും ഉപജാതികളും മതങ്ങളും നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് മൂന്ന് മതങ്ങളെ മാത്രം പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ഒരു ത്രിവർണ പതാക നിർമ്മിച്ചതിനോടുള്ള എതിരഭിപ്രായങ്ങൾ ഇന്ത്യയിൽ കരുത്താർജിച്ചു. ഒന്നുകിൽ രാജ്യത്തെ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ പതാക പുനർനിർമ്മിക്കുകയോ അതല്ലെങ്കിൽ പൂർണ്ണമായും മതനിരപേക്ഷമായോ പതാക രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ രണ്ടിന് കോൺഗ്രസ് പ്രവർത്തക സമിതി ഒരു ഏഴംഗ പതാക സമിതിയെ നിയോഗിച്ചു. അങ്ങനെ പതാക സമിതി സാമുദായിക അടിസ്ഥാനത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള പതാകയിലെ മൂന്ന് നിറങ്ങളോടും വിയോജിപ്പ് രേഖപ്പെടുത്തുകയും തുടർന്ന് കോൺഗ്രസ് പാർട്ടി അതിൻ്റെ സമ്മേളനത്തിൽ പതാകയുടെ രൂപഘടനകളിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അത് പാസാക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കറാച്ചിയിൽ കൂടിയ കോൺഗ്രസ് പ്രവർത്തക സമിതിയാണ് പതാകയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. അതിൻ പ്രകാരം പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത ത്രിവർണ പതാക അംഗീകരിക്കപ്പെട്ടെങ്കിലും അതിൻ്റെ മതപരമായ വ്യാഖ്യാനങ്ങളും ഉൾച്ചേർക്കലുമെല്ലാം അപ്പാടെ നിരാകരിക്കപ്പെട്ടു. കൂടാതെ അതിനൊരു മതനിരപേക്ഷ മുഖം നൽകിക്കൊണ്ട് പതാകയിൽ നൽകിയിരുന്ന വർണ്ണങ്ങൾ മാറ്റി ചിട്ടപ്പെടുത്തി. അങ്ങനെ ഏറ്റവും മുകളിലായി നൽകിയിരുന്ന കുങ്കുമവർണ്ണം നീക്കി കാവി നിറം നൽകുകയും നടുവിൽ വെളുപ്പ്, അടിയിൽ പച്ച എന്നീ നിറങ്ങളിൽ പതാക അംഗീകരിച്ച് അതിനു നടുവിൽ വെളുത്ത പശ്ചാത്തലത്തിൽ ചർക്കയുടെ ചിത്രം മുദ്രണം ചെയ്യുവാനും തീരുമാനിച്ചു. അങ്ങനെ കാവ്യനിറം ത്യാഗത്തിൻ്റെയും ധീരതയുടെയും, വെളുപ്പ് സത്യസന്ധത, വിശുദ്ധി, സമാധാനം എന്നിവയുടെയും, പച്ച ഐശ്വര്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ധീരതയുടെയും സമൃദ്ധിയുടെയും പ്രതീകമായും വ്യാഖ്യാനിക്കപ്പെടുകയും അത് കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക പതാകയായി അംഗീകരിക്കുകയും ചെയ്തു. എങ്കിലും ഗാന്ധിയൻ സിദ്ധാന്തങ്ങളോട് പൊതുവിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെയുള്ളവർ ഈ പതാകയെ നിരാകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അവർ നിലവിലുള്ള ചർക്കയുടെ രൂപം മാറ്റി ചാടി വീഴുന്ന കടുവയുടെ ചിത്രം ആലേഖനം ചെയ്തുകൊണ്ട് മണിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും യുദ്ധരംഗത്തുമെല്ലാം ഈ പതാക ഉയർത്തുകയും സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ ആർമിയും ഈ പതാക സ്വീകരിച്ചു. ഇങ്ങനെ പതാകയെക്കുറിച്ചുള്ള തർക്കങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം പിന്നെയും പല രൂപത്തിൽ ഉയർന്നു വന്നെങ്കിൽ പോലും ത്രിവർണ പതാക എന്നത് അതിനകം തന്നെ രാജ്യത്ത് ഉയർന്നു വന്ന പതാക പ്രസ്ഥാനത്തിലൂടെ ദേശാഭിമാനത്തിൻ്റെ പ്രതീകമായി തീർന്നു. അങ്ങനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം വരുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിമൂന്നിന് ഇന്ത്യയുടെ ദേശീയ പതാകയെപ്പറ്റി ചർച്ച ചെയ്യുവാൻ ഒരു നിയമനിർമ്മാണ സഭ രൂപവൽക്കരിച്ചു. അതിൽ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായും Abul Kalam Azad, K M Panikkar, Sarojini Naidu, C Rajagopalachari, K M Munshi, B R Ambedkar എന്നിവർ അംഗങ്ങളായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിനാലിന് ചേർന്ന ഭരണഘടനാ സമിതിയുടെ പ്രത്യേക സമ്മേളനം എല്ലാ കക്ഷികൾക്കും സമുദായങ്ങൾക്കും സ്വീകാര്യമാകുന്ന വിധത്തിൽ നിലവിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പതാകയിൽ സമുചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ദേശീയ പതാകയായി സ്വീകരിക്കാമെന്നും അതിൽ യാതൊരു വിധത്തിലുമുള്ള സാമുദായിക ബിംബങ്ങളുമില്ലാതെ തീർത്തും മതനിരപേക്ഷമായിരിക്കുമെന്നും അവർ തീരുമാനിച്ചു. ഇങ്ങനെ നിലവിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പതാകയിൽ നിന്നും വ്യത്യസ്തമായി ചർക്കയ്ക്കു പകരം ധർമ്മത്തിൻ്റെയും നീതിയുടെയും പര്യായമായ അശോകസ്തംഭത്തിലെ ധർമ്മചക്രം ആ സ്ഥാനത്ത് ഉപയോഗിക്കാമെന്നും അംബേദ്കർ നിർദ്ദേശിച്ചതോടെ സാരനാഥിലെ അശോകസ്തംഭത്തിലെ ധർമ്മചക്രം ചർക്കയുടെ സ്ഥാനത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് അന്തിമരൂപം കൈവന്നു. പതാകയ്ക്ക് നടുവിൽ തിരശ്ചീനമായി നൽകിയിരിക്കുന്ന വെളുത്ത പശ്ചാത്തലത്തിൽ നേവി ബ്ലൂ കളറിൽ ആലേഖനം ചെയ്ത ഇരുപത്തിനാല് ആരക്കാലുകളോട് കൂടിയ അശോകചക്രവും രണ്ട് മൂന്ന് സൈസിൽ വീതിയും നീളവും നിജപ്പെടുത്തിയതുമായ ദേശീയ പതാകയാണ് രാജ്യത്താദ്യമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ ദേശീയ പതാകയായി ഉയർത്തപ്പെട്ടത്.